ഹായ്, ഹലോ, നമസ്കാരം. Sunoj Kurian ആണ്. sharjah യിലെ industrial area വരെ ഒന്ന് വന്നായിരുന്നു കേട്ടോ. എൻ്റെ കൂടെ സെവിച്ചാനാണുള്ളത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഈ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു സാധനം മേടിക്കാനുണ്ടായിരുന്നു, അത് മേടിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ഇവിടെ കണ്ട ഓരോ കാഴ്ചകളും എന്നെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. വാ, നിങ്ങളെയും കൂടെ ഞാൻ ആ കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സെവിച്ചായ, നമ്മളിപ്പം ഏതാണ് industraial area number സിക്സിലാണ് നിൽക്കുന്നത് അല്ലേ?
നമ്പർ സിക്സ്. അതെ അതെ.
Number six. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ജപ്പാൻ വണ്ടികളുടെ സ്പെയർ പാർട്സ് കിട്ടുന്ന കടയാണ് അല്ലേ?
ജപ്പാൻ വണ്ടികളും കിട്ടും, ആ, അമേരിക്കയുടെ വണ്ടികളുടെ പാർട്സുകൾ കിട്ടും. അമേരിക്കൻ വണ്ടി ആ കിട്ടും.
അമേരിക്കയുടെയും കിട്ടും അല്ലേ? അമേരിക്ക ജർമ്മൻ വണ്ടികളുടെ ഈ ഒരു സൈഡിലല്ല.
ജർമ്മൻ വണ്ടിയുടെ അപ്പുറത്തെ സൈഡാണ്.
ഇപ്പം ഞാൻ ഈ ഇൻഡസ്ട്രിയൽ ഏരിയ സിക്സിൽ നമ്മുടെ സിയന്ന വണ്ടിയുടെ ഒക്കെ സ്പെയർ പാർട്സുകൾ കിട്ടുന്ന ഒരു ഷോപ്പിലാണ് നിൽക്കുന്നത്. ഈ ഈ ഏരിയ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
അൾട്ടിമയൊക്കെ ഉണ്ട് കേട്ടോ. അൾട്ടിമ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
ഇത് കണ്ടോ, ഇത് ഒരു ഫുൾ സിയന്ന വണ്ടി ഇവർ പണിയാൻ വേണ്ടിയിട്ട് കൊണ്ട് ഇട്ടേക്കുന്ന വണ്ടിയാണ്. അതിൻ്റെ മേളിലിരിക്കുന്നുണ്ടോ, നമ്മൾ പുറകിൽ നിന്ന് നോക്കുമ്പോഴത്തേനും നമ്മൾ തന്നെ അതിൻ്റെ മേളിൽ കയറിയിരിക്കുന്ന ഒരു സിയന്നയുടെ ബാക്ക് സൈഡ്. അതിൻ്റെ ഫ്രണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ സംഭവം കണ്ടോ, ഇത് മുറിച്ച് വെച്ചേക്കുവാ. ഇതിൻ്റെ ബാക്ക് സൈഡ് മാത്രമായിട്ട് മുറിച്ച് വെച്ചേക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ മേളിൽ പുറകിലത്തെ ഡോറുകൾ, അതുപോലെ ബമ്പർ, അങ്ങനെ സർവ്വ സാധനങ്ങളും ഇവിടെ ഇരിപ്പുണ്ട്. വണ്ടിയുടെ സീറ്റുകൾ, ലൈറ്റുകൾ, അങ്ങനെ സർവ്വ സാധനങ്ങളും നമുക്ക് ഈ ഒരു ഷോപ്പിൽ കാണാം. ഇഷ്ടംപോലെ സാധനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ ഒരു ഷോപ്പ് പ്രധാനമായിട്ട് സിയന്നയുടെ സാധനങ്ങളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിയന്നയുടെ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. ഇതുണ്ട്, ഈ വണ്ടി അമേരിക്കയിൽ നിന്ന് വന്നതാണ്. ഇവിടെയാണ് ഡാമേജ് ആയിരിക്കുന്നത്. ഈ ഒരു സൈഡ് കംപ്ലീറ്റ് ഇടിച്ച് നാശമായി പോയ വണ്ടിയാണ്, തൂഫാനായി പോയ വണ്ടിയാണ്. അപ്പം ഇത് വന്നിട്ട് വണ്ടിയുടെ റൂഫ് ഇരിക്കുന്നുണ്ടോ, കട്ട് ചെയ്ത് മാറ്റി വെച്ചേക്കുന്ന വണ്ടിയുടെ റൂഫ്, സൺ റൂഫും മൂൺ റൂഫും ഒക്കെ ഉള്ള ഒരു വണ്ടിയായിരുന്നു. അതിൻ്റെ റൂഫ് ഇരിക്കുന്നുണ്ടോ, മേളിൽ നമുക്ക് ഡോറും കാര്യങ്ങളൊക്കെ കാണാം. ടയറെല്ലാം അടുക്കി വെച്ചേക്കുന്നുണ്ടോ. നമുക്ക് ഇതുവഴി പതിയെ അങ്ങ് നടന്നു പോവാം. തേണ്ട എയർ ബാഗ് എല്ലാം കംപ്ലീറ്റ് ഔട്ടായ ഒരു അൾട്ടിമയാന്ന് തോന്നുന്നു കിടക്കുന്നത്. ഒരു നിസാൻ അൾട്ടിമ, എയർ ബാഗ് എല്ലാം കംപ്ലീറ്റ് ഔട്ടായതാണ്. മേളിലൊക്കെ നോക്കി എന്തുമാത്രം സ്പെയർ പാർട്സുകൾ അടുക്കി വെച്ചേക്കുന്നു നോക്കിയാൽ, ഡോറൊക്കെ എന്ത് വൃത്തിക്കാണ് അടുക്കി വെച്ചേക്കുന്നത്. തൻ്റെ നിസാൻ അൾട്ടിമയുടെ അലോയ് വീലും കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടെങ്കിൽ, ഇപ്പോൾ യൂസ്ഡ് അലോയ് വീലൊക്കെ വാങ്ങാനുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ വന്നാൽ മതി കേട്ടോ. അതുകൊണ്ട് നിസാൻ്റെ എഞ്ചിൻ അടുക്കി വെച്ചേക്കുന്നുണ്ടോ, എന്തുമാത്രം എഞ്ചിൻ അടുക്കി വെച്ചേക്കുന്നു നോക്കിയേ, കൊള്ളാം അല്ലേ. അതുകൊണ്ട് റൂഫ്, സൺറൂഫൊക്കെ ഉള്ള റൂഫ് അടുക്കി വെച്ചേക്കുന്നുണ്ടോ. നമ്മൾ ബേക്കറിയിലൊക്കെ ചെല്ലുമ്പോഴത്തേനും അലുവായും കേക്കൊക്കെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പോലെയാണ് ഇവിടുത്തെ റേവ് ഫോറിൻ്റെ ഒക്കെ ഫ്രണ്ട് കട്ട് ചെയ്ത് മുറിച്ച് വെച്ചേക്കുന്നത്. ഒരു സൈഡിൽ ഫ്രണ്ട് ഇരിക്കുന്നു, അപ്പുറത്തെ സൈഡിൽ ബാക്കിലെ ഡോറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നു. ഇത് കണ്ടോ, റേവ് ഫോറ് ഇടിച്ച് തൂഫാനായ വണ്ടികളാണ് ഈ കിടക്കുന്നത് മുഴുവൻ. ഏഹ് ഇവരെ കംപ്ലീറ്റ് ഇതാണ്ട് റേഡിയേറ്ററുകൾ അടുക്കി വെച്ചേക്കുന്നുണ്ടോ? ഈ സംഗതി കംപ്ലീറ്റ് റേഡിയേറ്ററുകളാണ്. നമ്മൾ ശരിക്കും ഇതിന് മുന്നേ നമ്മൾ ബാംഗ്ലൂർ ചെന്നപ്പോൾ ശിവാജി നഗറിൽ ഇതുപോലെ വണ്ടി പൊളിച്ച് വിൽക്കുന്ന ഒരു സ്ഥലത്ത് പോയായിരുന്നു. അവിടെ ചെന്നപ്പോൾ നമ്മളെ ആരും ഈ വണ്ടിയുടെ ഈ പൊളിച്ച് വിറ്റ് പൊളിച്ച് വെച്ചിരിക്കുന്ന സ്പെയർ പാർട്സിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ സമ്മതിച്ചിരുന്നില്ല. അതേസമയം ഇവിടെ വന്നപ്പോഴത്തേന് അങ്ങനെയല്ല, ഇവിടെ ഓരോ ഷോപ്പുകാരും നമ്മളെ വിളിച്ച് കയറ്റി വീഡിയോ എടുത്തു വീഡിയോ എടുത്തോളാനാണ് പറയുന്നത്. കാരണം ആ ബാംഗ്ലൂരെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൂടുതലും കള്ളവണ്ടികളും കാര്യങ്ങളൊക്കെ ആയിരിക്കും പൊളിച്ചുകൊണ്ടിരുന്നതൊക്കെ. അപ്പം അതുകൊണ്ടാണ് അവിടെ നമ്മളെ വീഡിയോ എടുക്കാൻ സമ്മതിക്കാതിരുന്നത്. നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന നമ്പർ സിക്സ് ഗല്ലിയിൽ കൂടുതലും ജപ്പാൻ വണ്ടികളുടെ സ്പെയർ പാർട്സുകളാണ് കിട്ടുന്നത്. അതായത് ടൊയോട്ട ക്യാമറി, അതുപോലെ റേവ് ഫോർ, സി എൻ ആ, ടൊയോട്ടയുടെ ഒട്ടുമിക്ക വണ്ടികളുടെയും ഇവിടെ കിട്ടും. അതുപോലെ തന്നെ നിസാൻ്റെ വണ്ടികളുടെ, ഹോണ്ടയുടെ വണ്ടികളുടെ, അതുകൂടാതെ കൊറിയ വണ്ടികളുടെയൊക്കെ സ്പെയർ പാർട്സ് ഈ ഒരു ഏരിയയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയുടെ ലൊക്കേഷൻ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്പെയർ പാർട്സ് ഒക്കെ വാങ്ങാനുണ്ടെങ്കിൽ ഈ ഏരിയയിൽ വന്നിട്ട് പല കടകളിൽ കയറിയിട്ട് തപ്പി നോക്കിയാൽ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. വിലയൊക്കെ പേശി വാങ്ങേണ്ട കാര്യം പ്രത്യേകം ഓർത്തോണം കേട്ടോ. ഏ കോൺസാ ഗാഡിയെ ഭായ്?
Nissan Rogue Kicks.
റോഗെ Roj kicks, നിസാന്റെ റോജ് കിടക്കുന്നുണ്ട്.
Rogue Kicks.
ഇത് കംപ്ലീറ്റ് ഏ പൂരാ അഭി ബനായേഗാ ക്യാ പാർട്സ് പാർട്സ് ഭേജേഗാ?
नहीं पर
പാർട്സ് പാർട്സ് ഭേജേഗാ. എഞ്ചിനും സാധനങ്ങളെല്ലാം ഇവർ ഇവിടുന്ന് അറിച്ച് അഴിച്ച് വിൽക്കുന്നതാണ് കാണുന്നത്. രണ്ടൊരു എഞ്ചിൻ അഴിച്ച് താഴെ വെച്ചേക്കുന്നതുണ്ടോ? ആണ്ട് ടൊയോട്ടയുടെ ഒരു ടുണ്ട്ര കിടക്കുന്നുണ്ടോ? ടൊയോട്ടയുടെ ടുണ്ട്ര കൊള്ളാം അല്ലേ? അടിപൊളി കാഴ്ചകളാണ്, മനോഹരമായ കാഴ്ചകളാണ്. അപ്പം ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിലൊന്നും കാണാൻ കിട്ടത്തില്ല കേട്ടോ. നാട്ടിലൊക്കെ, കാരണം ഇത് ഇവിടുത്തെ വലിയൊരു ബിസിനസ്സാണ് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ട് ടൊയോട്ട വണ്ടികളുടെ ഈ ടുണ്ട്ര വി സിക്സിൻ്റെ ഒക്കെ ടുണ്ട്രയുടെ സ്പെയർ പാർട്സുകളാണ് ഇരിക്കുന്നത്. ഫ്രണ്ടും ഗ്രില്ലും ബാക്കും എല്ലാം ഇരിക്കുന്നത് നമുക്ക് കാണാം. ലൈറ്റുകളൊക്കെ ഇരിക്കുന്നത് നമുക്ക് കാണാം. ടയറുകൾ, പല തരത്തിലുള്ള അലോയ് വീലുകളൊക്കെ ഇരിക്കുന്നുണ്ടോ? നമ്മളിവിടെ കണ്ടോ, ഇവിടെ ഇവിടെ നിറയെ ഈ എ സിയുടെ കംപ്രസറുകളാണ്, യൂസ്ഡ് കംപ്രസറുകളാണ് ഇരിക്കുന്നത്. ഏ കോൺസാ ഗാഡി കാ എ സി കാ കംപ്രസർ ഭായ്?
ये
सारा गाड़ी का Nissan, Toyota, Tundra, Land Cruiser, Prado, Hilux और मर्सिडीज, बी एम डब्ल्यू सारा है।
സാരാ ഗാഡി കാ നിസാൻ കാ ടൊയോട്ട കാ? हाँ, ये सब कितना में भेजेगा? सस्ता में भेजेगा,
ये आपकी तरफ से कोई कस्टमर आएगा तो उसको ज़्यादा डिस्काउंट देगा।
ज़्यादा डिस्काउंट देगा।
ये आपका यूट्यूब चैनल यूट्यूब चैनल का नाम बताएगा तो
sunoj kurian हमारा यूट्यूब चैनल का नाम है, वो अगर नाम बता के कोई आएगा तो सस्ता में दे दो।
ओके, सस्ता मिल जाएगा इंशाअल्लाह।
सही है। ഇപ്പൊ ഇത് കണ്ടോ ഇവന്മാർ, ഇത് എ സിയുടെ, അച്ഛാ സഹി है.
आजा मुश्किल नहीं भाई, आपके लिए स्पेशल ऑफर है।
ഇത് ഇവന്മാർ ഈ എ സിയുടെ compressor clean sheet clean paper വെച്ച് പൊതിഞ്ഞ് വൃത്തിയാക്കി വെക്കുവാണ്.
YouTube channel लो
ഇത് വൃത്തിയാക്കിയ സാധനം ഇനി ആൾക്കാർ വരുമ്പോൾ വീട്ടിൽ നിന്ന് എടുത്തിട്ടാണ് ഇവരിത് കൊടുക്കുന്നത്.
लो।
നമ്മൾ മുന്നേ നിന്ന ഷോപ്പിൽ നിന്നും അതിൻ്റെ തൊട്ടിപ്പുറയുള്ള വേറൊരു ഷോപ്പിലെത്തിയേക്കാണ്. ഇത് എഞ്ചിൻ്റെ മാത്രമാണ്, എഞ്ചിനും ഗിയർ ബോക്സും മാത്രമാണ് ഈ ഒരു ഷോപ്പിലുള്ളത് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ കംപ്ലീറ്റ് എൻജിൻ ഇങ്ങനെ അടുക്കി ഇട്ടേക്കുന്നുണ്ടോ? എൻജിനും ഗിയർ ബോക്സും ഇങ്ങനെ അട്ടി അടുക്കി ഇട്ടേക്കുന്നുണ്ടോ? എന്തുമാത്രം സാധനങ്ങളാണ് അടുക്കി ഇട്ടേക്കുന്നുണ്ടോ? എല്ലാ തരത്തിലുള്ള വണ്ടികളുടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ജപ്പാൻ വണ്ടികളുടെയാണ്, ടൊയോട്ട നിസാൻ്റെ വണ്ടികളുടെ ഓൾമോസ്റ്റ് എല്ലാ തരത്തിലുള്ള വണ്ടികളുടെയും എൻജിനും ഗിയർ ബോക്സും ഒക്കെ ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണെന്നാണ് ഇവർ പറയുന്നത്. ബമ്പർ ഗ്രില്ല് ഇവിടെ വോക്സ് വാഗൻ്റെ ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. വോക്സ് വാഗൻ, പീഷോ, കിയയുടെ ഒക്കെ ഫ്രണ്ടും ഗ്രില്ലുകളും ഒക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അതുപോലെ ഷെവർലെ അങ്ങനെയുള്ള വാഹനങ്ങളുടെയൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. നിസാൻ വണ്ടികളുടെ സ്റ്റിയറിങ്, റിയർ വ്യൂ മിററുകൾ ഒക്കെയാണ് ഇവിടെ കിടക്കുന്നത്. ദേ ഇത് കണ്ടോ, സീറ്റൊക്കെ
Nissan Altima ये कंसोल।
ആ അൾട്ടിമൊക്കെ ബീച്ച് വാല. ആ ഹാ അൾട്ടിമയുടെ മിഡിൽ, ആ സീറ്റിന്റെ മിഡിലുള്ള ആ ഒരു ഭാഗം ഇവർ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. വണ്ടിയുടെ ഓരോരോ പാർട്സുകളും പീസ് പീസായിട്ട് നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ നമുക്ക് വണ്ടികളുടെ, നിസാന്റെ വണ്ടികളുടെ ഈ ഒരു സാധനങ്ങളാണ് കിടക്കുന്നത്. മെയിനായിട്ട് അൾട്ടിമ സാമാൻ ആപ്കാ സാത്ത് പൂര അൾട്ടിമ കാ ഹൈ?
Only Altima new model
अच्छा, अमेरिका है जी सी सी है?
America
पूरा अमेरिका है। अच्छा, अल्टीमा का इंजन गियर सब कुछ मिलेगा। इंजन कितना में मिल जाएगा?
इंजन बारह सौ बीस बीस मॉडल नहीं ब्लॉक
बारह सौ में एक इंजन पूरा मिल जाएगा। ब्लॉक, हाँ हाँ हाँ। गियर गियर बॉक्स
गियर बॉक्स मिलेगा तीन हजार
तीन हजार में अल्टीमा का गियर बॉक्स मिलेगा।
बाईस तेईस मॉडल
बाईस तेईस मॉडल है। अच्छा, हाँ हाँ। അപ്പോൾ
मैक्सिमम आप अल्टीमा
അപ്പോൾ അങ്ങനെയാണ് ഇവിടെ പ- ഒത്തിരി ആൾക്കാർ മാക്സിമം അൾട്ടിമ ഒക്കെ സാധനങ്ങൾ ചോദിച്ചു വരുന്നത് നമുക്ക് കാണാം. വണ്ടി ഫോർക്ക് ലിഫ്റ്റ് ഒക്കെ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടോ? എന്നാ കാഴ്ചകളാന്ന് നോക്കിയേ. ഉണ്ട് അതിന്റെ സാധനങ്ങളെല്ലാം ടാക്സി വണ്ടിയായിരുന്നു, അതിന്റെ സാധനങ്ങളെല്ലാം അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കയറ്റിക്കൊണ്ട് പോവുക. ടൊയോട്ട ഹൈലാൻഡറിന്റെ ഫ്രണ്ട് മുറിച്ച് വെച്ചേക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഇവരുടെ ഷോപ്പാണ്. അതുപോലെ തന്നെ അലോയ് വീലുകളൊക്കെ ഇരിക്കുന്നുണ്ട്. ടൊയോട്ടയുടെ അലോയ് വീലുകൾ, ഒറിജിനൽ കമ്പനി അലോയ് വീലുകളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അലോയ് വേണ്ടവർക്കൊക്കെ സൈസ് അനുസരിച്ച് ഇവിടെ വന്ന് നോക്കി വാങ്ങാം. ഏഹ് കാറിന്റെ ഫ്രണ്ട് ഇതുപോലെ അലുവ കഷ്ണവും കേക്കും ഒക്കെ മുറിച്ച് വെച്ചേക്കുന്ന പോലെ ആ, മുറിച്ച് വെച്ചിരിക്കുന്നുണ്ടോ? എന്ത് ഭംഗിക്കാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് നോക്കിയേ. ഒരു വണ്ടിയുടെ ഫ്രണ്ട് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? ഇതിന്റെ ഫുള്ള് പുതിയ മോഡൽ വണ്ടിയാണ് കേട്ടോ. മിററുകൾ, റിയർ വ്യൂ മിററുകളെല്ലാം തൂങ്ങിക്കിടക്കുന്ന വണ്ടിയുടെ ഫ്രണ്ട് അഴിച്ചിട്ടേക്കുന്നത് കണ്ടോ? നോക്കിക്കേ. ഏ പൂര ടൊയോട്ട ഗാഡി കാ ഹൈ? कौन सा गाड़ी है? कौन सा गाड़ी है?
हाईलैंडर के
പൂര ഹൈലാൻഡർ का है, അമേരിക്ക വാല है. ഇത് മുഴുവൻ ഹൈലാൻഡറിന്റെ ആണ് ഈ കിടക്കുന്നത്. ഹൈലാൻഡറിന്റെ ഫ്രണ്ട്, ഹൈലാൻഡറിന്റെ എഞ്ചിനുകൾ എല്ലാം പുതിയ മോഡൽ. ഇതിന്റെ റേഡിയേറ്റർ കിടക്കുന്ന കടപ്പ് കണ്ടോ? ഇങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് sharjah യിലല്ലേ കാണാൻ പറ്റുള്ളൂ. ഏഹ് ലൈറ്റുകൾ കണ്ടോ? ഓരോന്ന് ഓരോന്ന് പീസ് പീസായിട്ടിരിക്കുന്നുണ്ടോ ലൈറ്റുകളൊക്കെ? എന്ത് രസമാന്ന് നോക്കിയേ. അടുക്കി വെച്ചിരിക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഇത് എ സിയുടെ കംപ്രസറുകൾ, അതുപോലെ ലോവർ ആമുകൾ, ഷോക്ക് അബ്സർവറിൻ്റെ ആമുകൾ ഒക്കെയാണ് ഇരിക്കുന്നത് കണ്ടോ? ഷോക്ക് അബ്സർവറുകൾ, സ്റ്റിയറിംഗ് ബൂട്ടുകൾ, സ്റ്റിയറിങ്ങുകൾ ഇരിക്കുന്നുണ്ടോ? സ്റ്റിയറിങ്ങുകളൊക്കെ ഇരിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് എന്ത് സാധനം വേണം നേരെ sharjah യിലോട്ട് പോന്നാൽ മതി. ആ എന്നാ സാധനം ഹോണൊക്കെ വർക്കിംഗ് ആണോ ചോദിച്ചാ?
പിന്നെ അതെല്ലാം വർക്കിംഗ് സാധനങ്ങൾ വർക്കിംഗ്.
എല്ലാം ഫുൾ സാധനം വർക്കിംഗ് അല്ലേ?
ഓഡിയോ മീറ്റർ ഇരിക്കുന്നുണ്ട്.
ആ ഓഡോമീറ്റർ ഇരിക്കുന്നുണ്ടോ? ആ ഹൈലാൻഡറിൻ്റെ ഓഡോമീറ്റർ എത്രയാണ് അടുക്കി വെച്ചിരിക്കുന്നതെന്ന് നോക്കിയേ, കണ്ടോ? അപ്പൊ ഇത് ഫ്രണ്ട് എഞ്ചിൻ്റെ താഴെയുള്ള ആമുകളും സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടോ? ഇത് ഈ ഇരിക്കുന്ന എഞ്ചിനുകളുണ്ടോ? ഇത് റവ് ഫോറിൻ്റെയും ഹൈലാൻഡറിൻ്റെയൊക്കെ എഞ്ചിനുകളാണ് ഇരിക്കുന്നത്. എല്ലാം പുതിയ മോഡലുകൾ എഞ്ചിനുകളാണ് കേട്ടോ. കൊള്ളാം അല്ലേ? ഈ ഒരു കാഴ്ചകളൊക്കെ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകൾ തന്നെയല്ലേ? ശരിക്കും ഇങ്ങനെയുള്ള എഞ്ചിനൊക്കെ കൂട്ടി വെച്ചേക്കുന്നത് നമ്മുടെ നാട്ടിൽ എവിടെ വന്നാലും കാണാൻ സാധിക്കും. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
ആ ടു തൗസൻഡ് നയൻറ്റീൻ.
ആ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഒരു റവ് ഫോർ ആണ് ഇരിക്കുന്നത് കേട്ടോ. അമേരിക്കനാണ്, അമേരിക്കൻ സ്പെസിഫിക്കേഷൻ വണ്ടിയാണ്. അത് കംപ്ലീറ്റ് എന്തോ പ്രശ്നത്തിൽപ്പെട്ടിട്ട് ഇവിടെ വന്ന് ചാടിയേക്കുവാണ്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഓരോ സ്പെയർ പാർട്സുകൾ അഴിച്ച് ഇവർ വിൽക്കാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ്. കുറച്ച് കഴിയുമ്പോഴത്തേന് ഇതൊക്കെ റിപ്പയർ ചെയ്ത് ചിലപ്പോൾ ഈ വണ്ടിയൊക്കെ റിപ്പയർ ചെയ്ത് യൂസ്ഡ് കാർ മാർക്കറ്റിൽ വരുകയും ചെയ്യുവേ. അപ്പോൾ ഇങ്ങനെ ഈ തൂഫാനായ വണ്ടികളാണ് നമ്മൾ അമേരിക്കൻ വണ്ടികൾ, ഇടിച്ച വണ്ടികൾ കൂടുതലും വാങ്ങാൻ കിട്ടുന്നത്. ഇതിനിടയ്ക്ക് ഉന്തുവണ്ടിയിൽ ജ്യൂസൊക്കെ വിൽക്കുന്ന ആൾക്കാരെ കണ്ടോ? ഇവിടെ ഇങ്ങനത്തെ കാഴ്ചകളും ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ കാണാൻ പറ്റുന്ന പോലെ മുസമ്പി ജ്യൂസ് വിൽക്കുന്ന ഒരു ചേട്ടനാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ഒരു ഏരിയയിൽ ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ.
ഇതിനകത്താണെങ്കിൽ മാത്രം വെച്ചാൽ മതി.
ഭയങ്കര ബുദ്ധിമുട്ടാണ് പാർക്കിംഗ് കിട്ടാൻ. ഇതുപോലെ ഇഷ്ടംപോലെ സ്കൂട്ടറുകൾ ഇവിടെ ഉണ്ട്.
ആരാ?
ആൾക്കാർ സ്കൂട്ടറിലൊക്കെയാണ് ഇതുപോലെ സാധനങ്ങളൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ അതേ നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്തെത്തി. ഇവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടായിരുന്നു ഈ ഏരിയയിൽ കൂടെ എല്ലാം ഒന്ന് കറങ്ങി നടന്നിരുന്നത്.
സൂക്ഷിച്ച് വണ്ടി ഓടിച്ചില്ലെങ്കിൽ പണി കിട്ടും.
അതെ, സൂക്ഷിച്ച് വണ്ടി ഓടിച്ചില്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. ഏഹ് നമ്മൾ ഇവിടുന്ന് അവിടുന്ന് ഇവിടുന്ന് എല്ലാം വണ്ടി കയറി ഇറങ്ങി വന്നുകൊണ്ടിരിക്കും. നമ്മൾ ശരിക്കും സൂക്ഷിച്ച് ഓടിച്ചില്ല എന്നുണ്ടെങ്കിൽ ആൾക്കാർ വന്ന് ഉരച്ചിട്ടങ്ങ് പോകും. അതാണ് ഇതിൻ്റെ വേറൊരു പ്രശ്നം. വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നന്നായിട്ട് ശ്രദ്ധ വേണം. നാല് കണ്ണില്ല കണ്ണെങ്കിലും വേണം. ചെറിയൊരു കണ്ണ് തെറ്റിയാൽ ഉരഞ്ഞിട്ട് പോകും. നമ്മുടെ ഈ നാട്ടിൽ ഓട്ടോക്കാർ ഓടുന്ന പോലെ ഇവിടെ ഈ നമ്മുടെ ചെറിയ സ്കൂട്ടറുകൾ വരുന്നത് അതേ കണ്ടോ, മുന്നേ വരുന്നുണ്ടോ, ചീറിപ്പാഞ്ഞ് വരുന്നത്. അവൻ കയറി പോകുന്ന പോക്ക് കണ്ടോ? എൻ്റെ പൊന്നെ. ശരിക്കും പെട്രോൾ ഒഴിക്കുന്ന സ്കൂട്ടറുകളാണോ ഇവിടെ?
ഇതെല്ലാം പെട്രോൾ ഒഴിക്കുന്ന സ്കൂട്ടറുകൾ, അതാണ്ട് സ്കൂട്ടറുകളാണ്.
ആഹാ
ഇത് എന്നാ പറയുന്നത്, കൂടുതൽ ഇത് ചൈനയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഈ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് ഇത് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ആഹാ ഇതിന് മറ്റേ രജിസ്ട്രേഷൻ നമ്പർ പ്ലേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
രജിസ്ട്രേഷനും കാര്യം ഒന്നുമില്ല.
ആഹാ ഹാ
പിന്നെ വേറൊരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചില സമയത്ത് പോലീസുകാർ വൈകുന്നേരങ്ങളിൽ വന്ന് ഇത് പിടിച്ചോണ്ട് പോകും.
ആഹാ
അതിനെന്ന് വെച്ചാൽ ഒത്തിരി ആക്സിഡൻറ്റ് ഈ സ്കൂട്ടറുകൾ കാരണം ഇവിടെ നടക്കുന്നുണ്ട്.
നടക്കുന്നത് കണ്ടില്ല, ഇപ്പൊ തന്നെ കണ്ടില്ല. അങ്ങോട്ടും തലങ്ങും വിലങ്ങും എല്ലാം ഈ വണ്ടി ഓടിച്ചു പോകുന്ന ചെറിയ ഒരു നോട്ടമില്ലാണ്ട് ഇവന്മാർ ഈ സ്കൂട്ടർ ഓടിച്ചോണ്ട് ഇതുവഴിയല്ല നടക്കുന്നത്.
അത് ഈ മാസത്തിൽ ഒരു രണ്ട് പ്രാവശ്യം ഇവർ പിടിച്ചോണ്ട് പോകും. എന്നിട്ട് യാർഡിൽ കൊണ്ടിടും. അത് കഴിഞ്ഞിട്ട് അവർ അത് ലേലത്തിൽ കൊടുക്കും, പിടിച്ച് തിരിച്ച് തിരിച്ചു കൊണ്ടുവരും.
ആഹാ അപ്പൊ ഇവന്മാര് തന്നെ ലേലം പിടിച്ച് തിരിച്ചെടുത്തോണ്ട് വരും.
അതുപോലെ തന്നെ പിന്നെ വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈ നൈജീരിയക്കാർ ഈ സ്കൂട്ടർ നമ്മൾ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അവരന്നേരം വന്ന് മോഷ്ടിച്ചോണ്ട് പോകും.
ആഹാ ആഹാ മോ ഇതിപ്പോ ഈ ഇതിന്റെ ലോക്ക് പൊട്ടിച്ച് ഇവന്മാരെടുത്തോണ്ട് പോകും.
ഭയങ്കരമായിട്ട് മോഷണം നടക്കുന്നത് സ്കൂട്ടർ. ആ അതിവർ ഇവർക്ക് ഭയങ്കര ശക്തിയില്ലേ ഈ നൈജീരിയക്കാർക്ക്. അവർ ഒറ്റ ഒറ്റ തിരിതിരിക്കും.
ആ ഒറ്റ തിരി തിരിച്ചു കഴിഞ്ഞാൽ ആ ഹാ ഹാ
ഒരുത്തൻ ഒരു സ്കൂട്ടറിൽ സ്റ്റാൻഡ് ബൈ ആയിട്ട് നിൽക്കുന്നുണ്ടാവും.
ആ ഹാ
എന്നിട്ട് ഈ സ്കൂട്ടർ അവൻ മറ്റേ കാല് വെച്ച് പുഷ് ചെയ്ത് തള്ളിക്കൊണ്ട് പോകും. നമ്മുടെ കടയിൽ നിന്ന് തന്നെ ഡെയിലി മിക്കവാറും ദിവസങ്ങളിൽ ഒരു സ്കൂട്ടറെങ്കിലും മോഷണം പോകലുണ്ട്.
ഓ അത് ശരി. ആ ഹാ ഹാ
ഫ്രണ്ടിൽ വന്ന് കസ്റ്റമർ പാർക്ക് ചെയ്ത് വെക്കും, ഇവന്മാർ നോക്കി നിൽക്കുന്നവന്മാർ അടിച്ചോണ്ട് പോകും.
ആ ഹാ ഹാ
ആ
അടിച്ചോണ്ട് പോകും അല്ലേ? അത് ശരി, അത് കൊള്ളാം. ഇപ്പൊ ഈ ഒരു കാരണം ഈ സാധനത്തിന് നമ്പർ പ്ലേറ്റോ സാധനങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് മറിച്ച് വിൽക്കാം അല്ലേ?
ഒന്നുമില്ല, ഇവർ കൊണ്ട് മറിച്ച് വിൽക്കും, ആർക്ക് വേണേലും മേടിക്കാം.
ആർക്ക് വേണം ആരുടെ ആരുടെ ഇത് കാര്യങ്ങളൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും സാധനം മേടിക്കാം.
നമ്മുടെ കടയിൽ നിന്ന്, കടയുടെ ഫ്രണ്ടിൽ നിന്ന് മിക്കവാറും മോഷണം പോക്കാ.
ആ ഹാ ഹാ നമ്മളെ ഈ സെവിച്ചായന് ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ. നമ്മുടെ എന്തിന്റെ കടയാണ് സെവിച്ചായ?
ഹാർഡ്വെയർ ഷോപ്പാണ്.
ഹാർഡ്വെയർ ഷോപ്പ് അല്ലേ?
അതെ,
സെവിച്ചായന് നമ്മുടെ sharjah ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഹാർഡ്വെയർ ഷോപ്പ് ഉണ്ട്. ആ കടയിൽ എന്നൊക്കെ സാധനങ്ങളാണ് കിട്ടുന്നതെന്ന് പറഞ്ഞേ.
നമ്മുടെ കടയിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ hand tools, power tools, cutting materials, അതായത് ഗ്രൈൻഡിങ് ഡിസ്ക്, കട്ടിങ് ഡിസ്ക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
ആ ആ
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ കടയിലേക്ക് പോര്.
അതെ, നമ്മുടെ ഈ മറ്റേ ഹാർഡ്വെയറിൻ്റെ ഇതുപോലത്തെ കട്ടിങ് മെറ്റീരിയൽസ്, ടൂൾസുകൾ, ബ്ലേഡുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സെവിച്ചാൻ്റെ കടയിൽ നിന്ന് സാധനം നമുക്ക് കിട്ടും. നമ്മൾ തിരിച്ച് ഈ വണ്ടിയായിട്ട് അങ്ങ് ചെല്ലുമ്പോഴത്തേന് നമ്മൾ സെവിച്ചാൻ്റെ കടയുടെ വീഡിയോ കാണിക്കുന്ന കേട്ടോ, അവിടുത്തെ ടൂൾസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഈ തലക്കെട്ടുമായിട്ട് നടക്കുന്ന ഇവന്മാരെല്ലാം ഒമാനികളാണ് കേട്ടോ അല്ലേ?
വണ്ടി അതെ അതെ, ഒമാനികളാണ്.
ഈ ടീമെല്ലാം ഒമാനികളാണ്. ഒമാനിൽ നിന്നും സൗദിയിൽ നിന്നും ഒക്കെ ഇവിടെ ആൾക്കാർ വണ്ടി പണിയാനും ഈ സാധനങ്ങൾ വാങ്ങാനും ഒക്കെ ആയിട്ട് വരുന്നത് വരുന്നുണ്ട്. അതുകൊണ്ട് ഇവർ ഇവരെന്തോ സ്ക്രാപ്പ് സാധനങ്ങൾ നോക്കി നടക്കുന്ന, ചിലപ്പോൾ ഒമാനിലെ വണ്ടി കച്ചവടക്കാരായിരിക്കും, വണ്ടിയുടെ സാധനങ്ങൾ മേടിക്കാൻ നടക്കുന്നവന്മാരാണ് നമ്മൾ ഈ ഫ്രണ്ടിൽ ഇങ്ങനെ ഈ കാണുന്നത്.
അമേരിക്ക
നമുക്കറിയാലോ ഈ യു എ ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂസ്ഡ് കാറുകളുടെ ഒരു ഹബ്ബാണ്. അപ്പം ലോകത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിൽ നിന്നും ഈ ഒത്തിരി യൂസ്ഡ് കാറുകളും അതുപോലെ തന്നെ ഈ യൂസ്ഡ് കാറുകളുടെ സ്പെയർ പാർട്സുകളും എല്ലാം ഈ യു എ ഇയിൽ വന്നിറങ്ങും. പ്രത്യേകിച്ച് അമേരിക്കയിൽ നിന്നും ജപ്പാനിൽ നിന്നും കൊറിയയിൽ നിന്നൊക്കെ ഒത്തിരി വാഹനങ്ങളുടെ സ്പെയർ പാർട്സുകൾ ഇവിടെ വരാറുണ്ട്. അവിടെ ആക്സിഡന്റ് ആകുന്നതും ഈ ഇൻഷുറൻസ് ടോട്ടൽ ലോസ് ആകുന്ന വണ്ടികളുടെ എല്ലാം സ്പെയർ പാർട്സുകൾ ഇവിടെ വന്നിറങ്ങിയിട്ട് ഇവിടുന്ന് പല രാജ്യങ്ങളിലോട്ടും അത് എക്സ്പോർട്ട് ചെയ്ത് കയറി പോകാറുണ്ട്. അപ്പോൾ ഈ ഒരു ഈ സ്പെയർ പാർട്സുകളുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഹബ്ബാണ് ഈ ഷാർജയിലെ industrial area. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു industraial area no six ഉണ്ടല്ലോ, ഇവിടെ നമ്മൾ മെയിനായിട്ടും ഈ ജപ്പാൻ വണ്ടികളുടെ സ്പെയർ പാർട്സുകൾ കിട്ടും. അതുപോലെ തന്നെ ദുബായിൽ അവീർ ഭാഗത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമ്മൾ യൂസ്ഡ് കാറുകൾ, ഇപ്പോൾ അമേരിക്കൻ കാറുകളൊക്കെ ഇഷ്ടംപോലെ നമുക്ക് അവിടെ നിന്ന് വാങ്ങാൻ സാധിക്കും. ഞാൻ പണ്ടൊരിക്കൽ അവിടെ പോയപ്പോഴത്തേനും നമ്മുടെ നാട്ടിലെ എസ് സി ലോറിയൊക്കെ അവിടെ കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇവിടുന്ന് പല സ്ഥല രാജ്യത്തോട്ടും കയറി പോകുന്നുണ്ട്. ഇപ്പം ഈ നമ്മളിപ്പോൾ മുന്നേ കണ്ട ഒമാനികളൊക്കെ ഉണ്ടല്ലോ, ഈ ഒമാനികളൊക്കെ ഈ സാധനങ്ങൾ ഇവിടുന്ന് കാറും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. ഒമാൻ, സൗദി, അതുപോലെ തന്നെ ഒത്തിരി സ്ഥലത്തോട്ട് ഇവിടുന്ന് യൂസ്ഡ് കാറുകളും കാറിൻ്റെ സ്പെയർ പാർട്സുകളും ഒക്കെ ഇവിടുന്ന് കയറി പോകുന്നത് നമുക്ക് കാണാം. നമ്മൾ ഈ സൈഡിൽ കിച്ചൺ എക്യുപ്മെൻറ്റ്സ്, ഹോട്ടലിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഹോട്ടലിൻ്റെ കിച്ചൺ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വിൽക്കുന്ന ഒരു കടയാണ് ഈ ഒരു സൈഡിൽ കണ്ടത്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഹോട്ടൽ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക്, പുതിയ ഹോട്ടലൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ സാധനം ചീപ്പായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും.
പകുതി വിലയ്ക്ക് കിട്ടും സാധനങ്ങളൊക്കെ.
ആ
ഇത് ഇതാ കേട്ടോ, മെഷാനമാണ്.
ശ്മശാനം അത് കണ്ടോ, ഒരു ശ്മശാന മൂകതയൊന്നും ഇവിടെ ഇല്ലല്ലോ.
ഇല്ല, പക്ഷേ
നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു ശ്മശാനമാണ്. പക്ഷേ ഇവിടെ ഒരു ശ്മശാന മൂകതയൊന്നുമില്ല കേട്ടോ. ഇവിടെ നമുക്ക് ഭയങ്കര ഒച്ചപ്പാടും ബഹളവും തിരക്കുമാണ്.
ഇവിടെ ഭയങ്കര തിരക്കാണ്
ഞാൻ കാണിക്കാം. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ മതിൽക്കെട്ടിനകത്താണ് സംഗതി. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു മതിൽക്കെട്ടിനകത്ത് ശ്മശാനമാണ്. അപ്പം ഇതിനകത്താണ്, ഇതിനകത്തോട്ട് നമുക്ക് കയറാൻ പറ്റത്തില്ല, അത് അടച്ച് ലോക്കാക്കി വെച്ചേക്കുവാണ്. ജസ്റ്റ് ഒന്ന് കാണുന്ന കാണിക്കുന്നതേ ഉള്ളൂ നിങ്ങളെ. ഈ sharjah ഇൻഡസ്ട്രിയൽ ഏരിയയോട് ചേർന്ന് തന്നെ ആ ഒരു ശ്മശാനം.
എന്നുള്ളൊരു ശ്മശാനമാണ്.
പക്ഷേ ഇവിടെ ഈ നമ്മൾ പറയുന്ന ശ്മശാന മൂകതയൊന്നുമില്ല, ഒടുക്കത്തെ തിരക്കാണ്. അതായത് കണ്ടോ, എന്തുമാത്രം വണ്ടികളാണ് ഒഴുകി ഒഴുകി വരുന്നതെന്ന് നോക്കി. അതുപോലെ തന്നെ കണ്ടില്ല, വേറൊരു പ്രത്യേകതയാണ് നമ്മൾ ഈ കാണുന്ന കച്ചാ റോഡ്. ഇതുപോലത്തെ കച്ചാ റോഡുകളൊക്കെ ഇവിടെ വളരെ റെയറായിട്ടേ കാണാൻ കിട്ടുകയുള്ളൂ. എന്നാ തിരക്കാൻ നോക്കിയാൽ വണ്ടി ഒഴുകി ഒഴുകി വരുന്നതാണ്. കണ്ടോ, ഒരുത്തൻ ഓവർടേക്ക് ചെയ്ത് കയറി വരുന്നത് കണ്ടോ, ഫോർഡിൻ്റെ റെപ്റ്ററോ. നമ്മുടെ നാട്ടിലെ ഇപ്പോൾ ഒരു ഈ ഇൻഡസ്ട്രിയൽ ഏരിയ വഴിയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ടൈപ്പ് കുണ്ടും കുഴിയൊക്കെയുള്ള കച്ചാ റോഡിൽ കൂടെയാണ് നമ്മളിപ്പോൾ നമ്മുടെ വണ്ടി ഓടിച്ചുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള റോഡുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ alain ഇലെ ഇൻഡസ്ട്രിയൽ ഏരിയയിലൊക്കെ എല്ലാ റോഡും തന്നെ താറ് ചെയ്ത റോഡുകളാണ് കേട്ടോ. ഇതിനിടയ്ക്കൊക്കെ ഭയങ്കര തിരക്കാണ്. എന്തുമാത്രം വണ്ടികളാണ് ഇതുവഴിയെല്ലാം വരുന്നതെന്ന് നോക്കിക്കേ.
ഇത് രണ്ട് സൈഡിലും കിടക്കുന്ന നോക്കി.
അല്ല, രണ്ട് സൈഡുകളിൽ ഈ ട്രക്കുകളും ഒക്കെ കിടക്കുന്നുണ്ടോ. നമ്മുടെ ഈ ഒരു സൈഡിലെ കടകൾ കണ്ടോ? ഈ ഒരു സൈഡിലെ കടകളെന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് സാധനങ്ങൾ, യൂസ്ഡ് ആയിട്ടുള്ള ഇലക്ട്രോണിക് സാധനങ്ങൾ, ഫ്രഷ് ആയിട്ടുള്ള ഇലക്ട്രോണിക് സാധനങ്ങൾ.
യൂസ്ഡ് അല്ല, ഫ്രഷ് ആണ്, വില കുറച്ച് കിട്ടുന്നു.
അതായത് നമ്മുടെ കടയൊക്കെ ക്ലോസ് ചെയ്ത് പോകുന്ന സമയത്ത് ഇവർ മേടിച്ചുകൊണ്ട് വന്ന് വിൽക്കുന്നതാണ്.
പോകുമ്പോഴത്തേനും
വളരെ വില കുറച്ച് ഇവിടെ നമുക്ക് ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ കിട്ടും. അതായത് എ സി, മറ്റേ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ മുതലായ സാധനങ്ങളൊക്കെ ഈ ഒരു സൈഡിലെ കടകളിൽ നിന്ന് നമുക്ക് വന്നാൽ ചീപ്പായിട്ട് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും.
എല്ലാ സാധനങ്ങളും
എല്ലാത്തരം ബ്രാൻഡും കിട്ടുമായിരിക്കുമല്ലോ തീർച്ചയായും.
എല്ലാത്തരം ബ്രാൻഡും കിട്ടും. ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഉണ്ട്, ക്ലോത്തുകളുണ്ട്, നമ്മുടെ കിച്ചൺ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ആഹാ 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 ഹാ
അത് ഫ്രഷ് പാക്കറ്റ് ആയിരിക്കും.
ആഹാ
നമ്മൾ ഈ കടകളൊക്കെ ക്ലോസ് ചെയ്യുമ്പോഴത്തേനും അതെല്ലാം അവർ ഈ ബൾക്കായിട്ട് വന്നിട്ട് ചെറിയ പൈസ കിട്ടും.
ആ ഇവർ ബൾക്കായിട്ട് മേടിച്ചോണ്ട് വന്നിട്ട് വില കുറച്ച് ഇവിടുന്ന് വിൽക്കും അല്ലേ?
കണ്ടോ, അതെല്ലാം നല്ല നോക്കിയ പാക്കറ്റ് ഉൾപ്പെടെയാണ് കണ്ടോ.
പാക്കറ്റ് ഉൾപ്പെടെ കൊടുക്കുന്നത് അല്ലേ? ആഹാ, കൊള്ളാം. ഇതേതാ? ഇത് ഇത് ഏത് ഇൻഡസ്ട്രിയിൽ?
ഇത് industraial area no six തന്നെയാണ്.
ആൾക്കാർ തലങ്ങും വില വിലങ്ങും എല്ലാം സ്കൂട്ടറും ഒക്കെ ആയിട്ട് പോകുന്നുണ്ടോ? ഒരു ഒരു ഇതും ഇല്ലാണ്ട് സിഗ്നലും പ്രശ്നമില്ല, ഒരു പ്രശ്നവുമില്ല ഇവർക്ക്. ഇഷ്ടം പോലെ സ്കൂട്ടറാണ്. ഇവന്മാരെ ഒന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ലല്ലേ?
ഒരു കംപ്ലൈൻറ്റ് ആരും പിടിക്കും.
ഒരു പ്രശ്നവുമില്ല, ആരും പിടിക്കത്തില്ല.
വൈകുന്നേരങ്ങളിൽ രാത്രി മാത്രം മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പിടിക്കും.
ആ ഹാ ഹാ അത് ശരി, കൊള്ളാം.
വീണ്ടും അവർ അതുപോലെ തന്നെ ഇങ്ങോട്ട് ഇറങ്ങും.
അങ്ങനെ നമ്മൾ ഇൻഡസ്ട്രിയൽ ഏരിയയിലെ കറക്കെല്ലാം കഴിഞ്ഞത് സെവിച്ചായൻ്റെ കടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ സെവിച്ചായൻ്റെ കടയ്ക്കുള്ളിലാണ് ഈ നിൽക്കുന്നത്. കട ഞാൻ കാണിച്ചു തരാം. ഇത് ഈ കാണുന്ന സാധനങ്ങളൊക്കെയാണ് ഈ കടയിലുള്ളത് കേട്ടോ. സെവിച്ചായനും സെവിച്ചായൻ്റെ അസിസ്റ്റൻറ്റും ഒക്കെ കടയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സെവിച്ചായനോട് ചോദിക്കാം ഈ കടയിൽ എന്തൊക്കെയാണ് സാധനങ്ങളുള്ളത് എന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഈ കടയിലുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെവിച്ചായൻ്റെ കടയിൽ വന്ന് വാങ്ങാൻ ഞാൻ ഈ കടയുടെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ സെവിച്ചായ, നമ്മുടെ കടയിലെ സാധനങ്ങളൊക്കെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊന്ന് പറഞ്ഞു കൊടുത്തേ.
അതെ, ഓ തീർച്ചയായിട്ടും പറയാലോ.
ആ ഒന്ന് പറഞ്ഞു.
നമ്മൾ മെയിനായിട്ട് നമ്മൾ ഡീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഹാൻഡ് ടൂൾസിലാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്.
ഓക്കെ.
എല്ലാ ടൈപ്പ് ഓഫ് ഹാൻഡ് ടൂൾസ് നമ്മുടെ കയ്യിലുണ്ട്. അത് മെയിനായിട്ട് സ്പാനറുകൾ, സോക്കറ്റുകൾ, അങ്ങനെ ഒരു വണ്ടിക്ക് പണിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ടൈപ്പ് സാധനങ്ങളുമുണ്ട്. കൂടാതെ ഇതുപോലുള്ള നമുക്ക് കേബിൾ കട്ടറുകൾ, കേബിൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, പെയിൻറ്റ് ബ്രഷുകൾ, അതുപോലെ തന്നെ നമ്മുടെ വെൽഡിങ് ഐറ്റംസ്, പിന്നെ നമുക്ക് യൂണിഫോമുകൾ, ലേബേഴ്സിൻ്റെ യൂണിഫോമുകൾ, ഷൂസുകൾ ഒക്കെ ഉണ്ട്.
സേഫ്റ്റി ഷൂസുകളാ?
ആ സേഫ്റ്റി ഷൂസുകളാണ്.
ആഹാ
സേഫ്റ്റി ഷൂസുകൾ തന്നെ പല വെറൈറ്റി ഉണ്ട്. അതായത് എക്സിക്യൂട്ടീവ് സേഫ്റ്റി ഷൂസ് വരെയുണ്ട്.
ആഹാ അതായത് ഇതിൻ്റെയാണ് എക്സിക്യൂട്ടീവ് സേഫ്റ്റി.
അതായത് ഇത് ഇത് കണ്ടോ, ഇത് ഇത് വെൽഡിങ്ങിനുള്ളതാണ് വെൽഡിങ്ങിനുള്ളതാണ്.
നല്ല ക്വാളിറ്റി ബ്രാൻഡാണോ? ആഹാ ആഹാ
പിന്നെ നമ്മൾ എക്സിക്യൂട്ടീവ് ഷൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഓഫീസുകളിലൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് ആണ്. പക്ഷേ ഇത് എക്സിക്യൂട്ടീവ് സേഫ്റ്റിയാണ്.
സേഫ്റ്റി ഷൂസാണ്.
പിന്നെ കുറച്ച് വേറെ ഇത് ഒരു സിക്സ്റ്റി ദ്രാം വില വരുന്നതാണ്.
അതിനൊക്കെ എന്നാ വില വരുന്നതാ? അത്രേ ഉള്ളൂ. ചീപ്പാണ്. ആ, ചീപ്പ് ആൻഡ് ബെസ്റ്റ്.
അതെ.
ആ
പിന്നെ നോർമലായിട്ടുള്ള ലേബേഴ്സിൻ്റെ അത് അതിന് നമ്മൾ മേളിൽ കാണുന്ന അതിന് നമുക്കൊരു നാൽപ്പത് രൂപ റേഞ്ചൊക്കെയാണ് വരുന്നത്.
ആ മേളിൽ കാണുന്നത് അല്ലേ? ഓക്കെ.
നാൽപ്പത്തെട്ട് രൂപ റേഞ്ച് വരുന്നുണ്ട്. അങ്ങനെ പല വെറൈറ്റി വരുന്നുണ്ട്.
അതുപോലെ തന്നെ സ്പ്രേ സ്പ്രേ പെയിന്റുകളൊക്കെ ഇരിപ്പുണ്ടോ? ബോട്ടിൽ സ്പ്രേ പെയിന്റുകൾ.
ആ സ്പ്രേ പെയിൻറ്റുകളുണ്ട്, ഗ്ലൗസുകളുണ്ട്, എല്ലാ ടൈപ്പ് ഗ്ലൗസുകളുണ്ട്.
ആഹാ
പിന്നെ സേഫ്റ്റി ജാക്കറ്റുകളുണ്ട്, പിന്നെ സ്ക്രൂസ്, പവർ ടൂൾസ് ഉണ്ട്.
ആഹാ പവർ ടൂൾസ് ഒക്കെ ഉണ്ടോ? ആ മറ്റേ ഇതൊക്കെ ഡ്രില്ലിംഗ് മെഷീനും
അത് ആ ഡ്രില്ലിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ ഒന്ന് രണ്ടെണ്ണമൊക്കെയുള്ളൂ ഡിസ്പ്ലേ വെച്ചിട്ടുള്ളൂ, നമ്മൾ കൊടുക്കും.
ആവശ്യമുള്ളവർക്ക് കൊണ്ട കൊടുക്കും
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ റിക്വയർമെൻറ്റ്സ് ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മളെ അടുത്ത് പറയുവാണെങ്കിൽ നമ്മളത് സ്പെഷ്യലായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
കൊടുക്കുന്നുണ്ടല്ലേ?
ഞങ്ങൾ നമ്മുടെ ദുബായ് മോട്ടോർ സിറ്റിയിലൊക്കെ നമുക്ക് സപ്ലൈ ഉള്ളതാണ്.
ആ ഓക്കെ. നിങ്ങൾ ഇവിടെ നിന്ന് എല്ലായിടത്തും ഡെലിവറി ചെയ്യുമോ? യു എ ഇയിൽ മൊത്തം ഡെലിവറി ഉണ്ടോ അതോ
ഞങ്ങളിപ്പം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്യും.
യു എ ഇയിൽ എവിടെ വേണമെങ്കിലും
എവിടെ മെയിനായിട്ട് ഞങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് ദുബായ് sharjah യാണ്.
sharjah ആ ബൾക്ക്
ഇപ്പം നിങ്ങൾക്ക് ഡെലിവറി നമുക്ക് നമുക്ക് വേണമെങ്കിൽ കൊറിയറിൽ നമുക്ക് ചെയ്തു തരാം, ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ.
കൊറിയറിൽ ചെയ്ത് കൊടുക്കും. ആ ഓക്കെ. ഇപ്പൊ നമ്മുടെ ഈ കട കറക്റ്റ് sharjah ഇൻഡസ്ട്രിയൽ ഏരിയയിൽ എവിടെയാണോ ഉള്ളത് സ്ഥിതി ചെയ്യുന്നത്?
ഇത് industraial area ത്രീയിലാണ്.
നമ്മുടെ ഈ കട സ്ഥിതി ചെയ്യുന്നത് sharjah industrial area ത്രീയിലാണ്.
ഇത് industrial industrial area ത്രീയിലാണ്. അതായത് വലിയൊരു കാൻസാ ബിൽഡിംഗ് ഉണ്ട് നമ്മുടെ കടയുടെ ഓപ്പോസിറ്റ്, നേരെ ഓപ്പോസിറ്റാണ് കാൻസാ ബിൽഡിംഗ്.
ആഹാ ആഹാ
അത് ഒരു ഫേമസ് ലാൻഡ്മാർക്കാണത്.
ആ ഓക്കെ. നമ്മുടെ കടയുടെ പേരെന്നായിരുന്നു?
Tareeq Al Baraka hardware trading.
Okay. അപ്പോൾ നമ്മുടെ sharjah ഇൻഡസ്ട്രിയൽ ഏരിയയിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇതൊന്നും അല്ല, ഇനിയും ഒത്തിരി കാഴ്ചകളിലൂടെ കാണാനുണ്ട്. മരുഭൂമി പോലെ പരന്നു കിടക്കുന്ന വളരെ വിശാലമായ ഒരു സ്ഥലമാണ് sharjah industrial area. ഒത്തിരി ഒത്തിരി കാഴ്ചകൾ നമുക്കിവിടെ കാണാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പറയണം. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടും. നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.